അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഴക്കൂമ്പ് കൊണ്ട് അടിപൊളി തോരൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇതിന് ഞങ്ങൾ വാഴക്കൂമ്പ് എന്നാണ് കേട്ടോ പറയാറ്. നിങ്ങളൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഞാനൊരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ബൗള് മുതിര കുതിർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉപ്പും അതുപോലെ 1/4 സ്പൂൺ മഞ്ഞളും പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു കപ്പ് തേങ്ങയും 3 ചുവന്നുള്ളിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ചുവന്നുള്ളി ചതച്ചതും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇത് മൂത്ത് കിട്ടിയാൽ ഇതിലേക്ക് കുറച്ച് പൊടികളിട്ട് കൊടുക്കാം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഞാൻ മുതിര വെച്ചപ്പോഴും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് നല്ലതുപോലെ ഇതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മുറിച്ചെടുത്ത വാഴക്കൂമ്പുണ്ടല്ലോ, അത് നല്ലതുപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നോമ്പിൻ്റെ പണികളൊക്കെ തുടങ്ങിയോ? ഞാനിവിടെ തുടങ്ങിയിട്ടാ. എല്ലാ ജനലിൻ്റെയും കർട്ടനുകളൊക്കെ കഴുകി ഓരോ ദിവസം ദിവസം ഓരോ റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. കാരണം ഞങ്ങൾക്കിവിടെ മറ്റന്നാൾ തിങ്കളാഴ്ച പിന്നെ മക്കൾ വരുന്നുണ്ട്, ദുബായിലുള്ള 2 കുട്ടികളും പിന്നെ മോനും മരുമകളും. അപ്പം പിന്നെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരായിട്ട് ഇരിക്കുകയാണല്ലോ നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പം അതിൻ്റെ മുമ്പായിട്ട് ഒരുവിധം പണികളൊക്കെ ചെയ്തു വെച്ചതാണ് കേട്ടോ. വാഴക്കൂമ്പിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുതിരട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അരപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വാഴക്കൂമ്പ് ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ വാഴയില്ല, ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. ഇനി ഇതാ അപ്പം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ തോരൻ. അടിപൊളിയായിട്ടുള്ളൊരു തോരൻ തന്നെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അതുപോലൊക്കെ മുതിര കൂട്ടി നിങ്ങൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് മുതിര കൂട്ടി ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ നാളെ ഇനി നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.